തസ്‌കിയ 37. ثم اشتغل بالعلم أو بعبادتي أو بالمعيشة واخترن الأفضل فلعالم فضل على من يعبد فضل البدور على الكواكب في الجلاء. ളുഹാ നിസ്കാരം കഴിഞ്ഞു, ഇനി എന്താണ്? തഹജ്ജുദ് മുതൽ സുബഹി നിസ്കാരവും അതിനു മുമ്പുള്ള സുന്നത്തും ഔറാദുകളും ഇഷ്റാഖ് നിസ്കാരവും ളുഹാ നിസ്കാരവും ഒക്കെ ചെയ്തു. ആഖിറത്തിലേക്കുള്ള ജീവിത മാർഗം വളരെ ധന്യമായി ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്തു തീർത്തു. അള്ളാഹുവിന് ഏറ്റവും പൊരുത്തപ്പെട്ട സൽക്കർമ്മങ്ങളാൽ അവൻ്റെ ഒരു ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് അവൻ ചെയ്യേണ്ടത് എന്നാണ് 92-ാമത്തെ വരിയിൽ മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. സുമ്മഷ്തഗിൽ ബിൽ ഇൽമി, പിന്നീട് നീ ഇൽമിൽ വ്യാപരിച്ചോ, അറിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഷുഗലായിക്കോ. ഔ ബി ഇബാദത്തിൻ, അല്ലെങ്കിൽ മറ്റു വല്ല ആരാധനകളിലും മുഴുകിക്കോ. ഔ ബിൽ മഈഷത്തി, അല്ലെങ്കിൽ ജീവിതമാർഗത്തിൽ നീ സമയം ചെലവഴിച്ചോ. വഖ്തറന്നൽ അഫ്ളല, ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിനക്ക് തിരഞ്ഞെടുക്കാം. ഇൽമുമായി ബന്ധപ്പെടുക. വിദ്യാർത്ഥികളൊക്കെ ളുഹാ നിസ്കരിക്കണം, കുട്ടികളെ കൊണ്ട് ശീലിപ്പിക്കണം. നല്ല ബുദ്ധി ലഭിക്കാനും മനസ്സിന് സ്വസ്ഥത കിട്ടാനും ഓർമ്മശക്തി വർദ്ധിക്കാനുമൊക്കെ ളുഹാ നിസ്കാരം നല്ലതാണ്. പാഠശാലയിലേക്ക് പോകുന്നതിന് മുമ്പ് ളുഹാ നിസ്കാരം നിർവഹിച്ചിട്ട് പോകാനുള്ള ശ്രമം നടത്തണം. വിദ്യാർത്ഥികളല്ലാത്തവരൊക്കെയും ഇൽമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഴുകണം. നല്ല പുസ്തകങ്ങൾ വായിക്കാനും ക്ലാസ്സുകൾ കേൾക്കാനും പഠിക്കാനും താല്പര്യം കാണിക്കണം. അല്ലെങ്കിൽ പിന്നെ നിസ്കാരവും ഖുർആൻ പാരായണം, ദിക്ർ പോലെയുള്ള ഇബാദത്തിൽ മുഴുകണം. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് ജീവിതമാർഗവുമായി ബന്ധപ്പെടലാണ്. അന്നന്നത്തെ ജീവിത ചെലവ് കഴിയണമെങ്കിൽ അധ്വാനിക്കേണ്ടി വരുന്നവരുണ്ടാവാം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ജോലിയിൽ മുഴുകൽ തന്നെയാണ്. അല്ലാത്തവർക്കും കൃഷി ചെയ്യാം, കച്ചവടം നടത്താം, അതുപോലെ ഹലാലായ സമ്പാദ്യങ്ങളിലേക്ക് സമയം ചെലവഴിക്കാം.
പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അറിവിൻ്റെ മാർഗം തിരഞ്ഞെടുക്കലാണ്. കാരണം ഫലി ആലിമിൻ ഫല്ലുൻ അലാ മൻ യഅബുദു, ഇൽമില്ലാതെ ആരാധനയിൽ മുഴുകുന്നവരേക്കാൾ ഇൽമുള്ള ആൾക്ക് മഹത്വമുണ്ട്. ഏതുപോലെ ഫല്ലുൽ ബുദൂരി അലൽ കവാകിബി ഫിൽ ജലാ, നല്ല തിളക്കത്തിൽ വെളിച്ചത്തിൽ പൗർണമിക്ക് മറ്റു നക്ഷത്രങ്ങളെക്കാൾ എത്ര മഹത്വമുണ്ടോ അതുപോലെയുള്ള മഹത്വം ആലിമിനുണ്ട്. അതുകൊണ്ട് ഇൽമുമായി ബന്ധപ്പെടലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. ഇന്നത്തെ നമ്മുടെ അവസ്ഥ വളരെ ദയനീയമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. രാവിലെ പ്രാതൽ കഴിച്ചാൽ സർവ്വസാധാരണയായിട്ടുള്ള പതിവ് അങ്ങാടിയിലേക്ക് ഇറങ്ങലാണ്. എന്നിട്ട് ഗീബത്തും നമീമത്തുമായി നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി കളയുന്നു. പൊട്ടിച്ചിരിയും അനാവശ്യ സംസാരങ്ങളുമായിട്ട് അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരവസ്ഥ ഒരു ദുരന്തം. സ്വന്തത്തിന് ഉപകാരപ്പെടുന്നില്ല, സമൂഹത്തിന് ഉപകാരപ്പെടുന്നില്ല, നാട്ടിനും ദീനിനും ഉപകാരപ്പെടുന്നില്ല. അതോടൊപ്പം പണ്ഡിതന്മാരെ ചീത്ത വിളിക്കലും കൂടിയായാൽ കാര്യം വളരെ ബേജാറിലാവുകയും ചെയ്തു. പഠന വഴിയിൽ പ്രവേശിക്കാൻ ഇന്ന് പലർക്കും മടിയാണ്. ഒരു ക്ലാസ് സംഘടിപ്പിച്ചാൽ ആ ക്ലാസ്സിന് പോകാൻ വലിയ മടിയാണ്. പരിശുദ്ധ ഖുർആൻ ഓതാൻ പലർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ ഒരു തജ്വീദിൻ്റെ ക്ലാസ് സംഘടിപ്പിച്ചാൽ എത്ര പേരെ കിട്ടും? കയറിട്ട് വലിച്ചെങ്കിൽ മാത്രമേ ഒരു പഠന ക്ലാസ്സിലേക്ക് ആളെ ചേർക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പഠനവുമായിട്ടുള്ള വിഷയത്തിൽ ജനങ്ങൾക്ക് വല്ലാത്ത വൈമുഖ്യം കാണുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് ഖിയാമത്തുനാളിൻ്റെ അടയാളമാണ് ഇൽമുയർത്തപ്പെടുകയും വിവരക്കേട് വർദ്ധിക്കുകയും ചെയ്യുക എന്നത്. മഹാനവറുകൾ പറയുകയാണ്, പ്രഭാത കർമ്മങ്ങളിൽ ഈ ളുഹാ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പിന്നീട് ഇൽമുമായി ശുഗലാവുകയാണ് വേണ്ടത്. നല്ല പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടോ സീഡികൾ കേട്ടുകൊണ്ടോ ആലിമ്യങ്ങളുടെ ക്ലാസ്സുകൾ ആസ്വദിച്ചുകൊണ്ടോ ഒക്കെയുള്ള ഒരുപാട് മാർഗങ്ങൾ ഇന്നുണ്ട്. ഏറ്റവും നല്ലത് ഒരു ആലിമിൻ്റെ ഗുരുമുഖത്ത് വെച്ച് ഇൽമു നേടലാണ്. പള്ളിയിലെ ഉസ്താദിൻ്റെ മുന്നിൽ പോയിട്ട് തജ്വീദ് പഠിക്കാം, അദ്ദേഹത്തിൽ നിന്ന് നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളും പഠിക്കാം, അദ്ദേഹത്തിൽ നിന്ന് കിതാബ് ഓതി പഠിക്കാം. സമയം വെറുതെ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ സമയം അമൂല്യങ്ങളാണ്. ആ അമൂല്യമായ സമയത്തെക്കുറിച്ച് നാളെ ചോദിക്കപ്പെടുമെന്ന കാര്യം നാമൊക്കെ ബോധവാന്മാരായിരിക്കണം. അതുകൊണ്ട് തന്നെ പ്രഭാത സമയത്ത് ആ സുന്ദരമായ സമയം പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ നാമൊക്കെ ശ്രമിക്കണം. ഒഴിവുള്ള സമയങ്ങളൊക്കെ ആ ഒരു വിഷയത്തിലേക്ക് നീക്കി വച്ചാൽ വലിയ നേട്ടം ദുന്യാവിലും ആഖിറത്തിലും ഉണ്ടാകും. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.